കേരളത്തിന്റെ സ്വന്തം കുംഭമേള എന്നറിയപ്പെടുന്ന മഹാമാഘ ഉത്സവത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത് പുണ്യനദിയായ ഭാരതപ്പുഴയുടെ തീരത്തെ തിരുനാവായയാണ് ഇത്തവണ മഹാമേളയ്ക്ക് വേദിയാകുന്നത്. സംസ്ഥാനത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഇടം നേടിയ ഈ മഹാസംഗമം 2026 ജനുവരി 19-ന് കൊടിയേറുന്നതോടെ ആരംഭിക്കും. മേളയുടെ സുഗമമായ നടത്തിപ്പിനായി വിപുലമായ സ്വാഗത സംഘം ഇതിനോടകം രൂപീകരിച്ചു കഴിഞ്ഞു. ഉത്തരേന്ത്യയിൽ നിന്നടക്കമുള്ള സന്യാസി സമൂഹവും വിവിധ ആചാര്യന്മാരും പങ്കെടുക്കുന്ന ഈ മഹാമേളയുടെ കൂടുതൽ വിവരങ്ങളിലേക്ക്.
കേരളത്തിന്റെ കുംഭമേള എന്നറിയപ്പെടുന്ന മഹാമാഘോത്സവത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി. വിദേശാക്രമണങ്ങൾ കാരണം 2.5 നൂറ്റാണ്ടോളം മുടങ്ങിക്കിടന്നതും 2016-ൽ പുനരാരംഭിച്ചതുമായ ഈ മഹോത്സവം 2026 ജനുവരി 19 മുതൽ ഭാരതപ്പുഴയിലെ നിളാതീരത്താണ് നടക്കുക. 2025-ലെ പ്രയാഗ്രാജ് കുംഭമേളയുടെ ചുവടുപിടിച്ച് കൂടുതൽ വിപുലമായ സംഘാടനത്തിലൂടെ പൂർവികമായ പ്രൗഢി വീണ്ടെടുക്കുകയാണ് ലക്ഷ്യം. മൗനി അമാവാസി മുതൽ മാഘപൂർണിമ വരെ നീണ്ടുനിൽക്കുന്ന മേളയുടെ ഭാഗമായി ജനുവരി 3 മുതൽ ശിവരാത്രി വരെ വീടുകളിൽ നാരായണ ജപം നടക്കും. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനമായ പൊള്ളാച്ചിക്കടുത്ത് ത്രിമൂർത്തി ഹില്ലിൽ നിന്ന് ജനുവരി 19-ന് ആരംഭിക്കുന്ന ശ്രീചക്ര രഥയാത്ര തിരുനാവായയിൽ എത്തുന്നതോടെയാണ് കുംഭമേളയുടെ പ്രധാന ചടങ്ങുകൾക്ക് തുടക്കമാവുക. പ്രയാഗിലടക്കം കുംഭമേളകൾ നടത്തുന്ന ജുന അഖാഡ തന്നെയാണ് തിരുനാവായയിലെയും സംഘാടകർ. വസന്തപഞ്ചമി, രഥസപ്തമി ദിവസങ്ങളിൽ സന്യാസിമാർ രാജകീയ സ്നാനം നടത്തും. തിരുനാവായ ശ്രീ നാവാമുകുന്ദ ദേവസ്വം ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ വെച്ച് സ്വാഗത സംഘം രൂപീകരിച്ചു. ജുന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് യോഗം ഉദ്ഘാടനം ചെയ്തു. ശബരിമല മുൻ മേൽശാന്തിയും നിലവിൽ തിരുനാവായ ശ്രീ നാവാമുകുന്ദ ക്ഷേത്രം മേൽശാന്തിയുമായ AK Sudheer നമ്പൂതിരിയെ സംഘാടന സമിതിയുടെ ചെയർമാനായും MK വിനയകുമാറിനെ ജനറൽ കൺവീനറായും തിരഞ്ഞെടുത്തു. സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജാവിനെ മഹാമാഘ സഭാപതിയായും തിരഞ്ഞെടുത്തു. പ്രയാഗിൽ നിന്ന് മാത്രം രണ്ട് പ്രത്യേക ട്രെയിനുകൾ മേളയിൽ പങ്കെടുക്കാനായി തിരുനാവായയിലെത്തും. സനാതനധർമ്മത്തിന്റെ യശസ് മലയാള മണ്ണിൽ ഉറപ്പാക്കുകയാണ് ഈ കുംഭമേള. News desk, Malappuram.